പണ്ട് പണ്ട് ഒരു ചെറിയ ഗ്രാമത്തിൽ രോഹൻ എന്ന പേരുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. തൂമ്പ കയ്യിലെടുക്കുന്നതിനേക്കാൾ അവന് സ്വപ്നമായിട്ടുണ്ടായിരുന്നത് ആകാശത്തെ പോലും ഒപ്പിയെടുക്കാൻ ശക്തമായ ഒരു ബ്രഷ് കയ്യിൽ പിടിക്കുവാനായിരുന്നു. അങ്ങനെ അറിയപ്പെടുന്ന ഒരു ചിത്രകാരനായി മാറണമെന്ന സ്വപ്നവുമായി അവൻ ആ ഗ്രാമത്തിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. ഓരോ തവണ അവൻ വരച്ച ചിത്രങ്ങൾ കാണുമ്പോഴും അവൻ്റെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി നിറയുമായിരുന്നു. കാരണം എന്നെങ്കിലും ലോകം മുഴുവൻ അവൻ വരച്ച ചിത്രങ്ങൾ അംഗീകരിക്കുമെന്ന് അവന് ശക്തമായ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ആ ഗ്രാമത്തിലെ ഗ്രാമവാസികളെല്ലാം, എന്തിനു പറയുന്നു, അവൻ്റെ മാതാപിതാക്കളടക്കം അവനെ പരിഹസിക്കുകയാണ് ചെയ്തത്. ഒരു കർഷകൻ്റെ മകനായ നീ ചിത്രം വരച്ചിട്ട് എന്ത് നേടാനാണ് എന്നൊക്കെയാണ് അവരുടെ ചോദ്യങ്ങൾ. എന്നാൽ രോഹൻ്റെ മനസ്സിൽ ശക്തമായ ഒരു തീ ആളിക്കത്തുകയാണ് ചെയ്തത്. അവൻ തൻ്റെ കൈകളിൽ തൂമ്പ പിടിക്കുന്നതിന് പകരം ഒരു ബ്രഷ് മാത്രം പിടിച്ച് ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി പോരാടാൻ തന്നെ തീരുമാനിച്ചു. രാത്രികളിൽ അവൻ ചന്ദ്രപ്രകാശത്തിലിരുന്ന് അവൻ്റെ മുറിയിൽ ഒറ്റയ്ക്ക് അവനും അവൻ്റെ ബ്രഷും അവൻ്റെ സ്വപ്നങ്ങൾ മാത്രമായി അവൻ ഓരോ ദിവസവും അവൻ്റെ സ്വപ്നം നേടുന്നതിന് വേണ്ടി പോരാടിക്കൊണ്ടിരുന്നു. അവൻ്റെ ഓരോ വരകളും അവൻ്റെ ആത്മാവിൻ്റെ തേങ്ങലായിരുന്നു. ഒടുവിൽ ഒരു ദിവസം യാദൃശ്ചികമായി അവൻ്റെ ചിത്രങ്ങൾ ഒരു ആർട്ട് ഗാലറിയിലേക്ക് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഒരു ഗ്രാമം മുഴുവൻ അമ്പരന്നു പോയി. കാരണം അവർ അവിടെ കണ്ടത് ഒരു കർഷകൻ്റെ മകനെയല്ല, നേരെ മറിച്ച് ഒരു കലാകാരനെയായിരുന്നു. രോഹൻ്റെ കണ്ണുകളിൽ നിന്ന് വീണ കണ്ണീർ അവൻ്റെ ആനന്ദാശ്രുവായിരുന്നു. രോഹൻ്റെ ഈ കഥ സ്വപ്നങ്ങൾക്കായി പോരാടുന്നവർക്ക് ഒരു പ്രചോദനമാണ്. അവൻ പറയുന്നു, നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി നിങ്ങൾ പോരാടിയാൽ ലോകം മുഴുവനും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ അംഗീകരിച്ചിരിക്കും. ഓർക്കുക, ഒരു തുള്ളി വെള്ളം പോലെ തുടങ്ങിയൊരു സ്വപ്നമാണ് അത് പിന്നീടൊരു സമുദ്രമായി മാറാൻ തുടങ്ങുകയാണ് ചെയ്തത്. ഇതുപോലെയായിരിക്കണം നമ്മളുടെ സ്വപ്നങ്ങൾ ഓരോന്നും. ഒരു തുള്ളി പോലെ ഉള്ള ഒരു സ്വപ്നമാണെങ്കിൽ പോലും അത് നേടുവാൻ വേണ്ടി പോരാടുക.
ഇന്നല്ലെങ്കിൽ നാളെ അത് അംഗീകരിച്ചിരിക്കുമെന്ന് രോഹൻ്റെ ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.